എല്ലാവർക്കും J S N ആർട്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് മുന്തിരി കൃഷിയെ പറ്റിയാണ്. ഞാൻ ഇപ്പോൾ എൻ്റെ വീട്ടിൽ മുന്തിരി കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുമ്മേ ചെറിയ കൊല ഉണ്ടായിട്ടുള്ളതാണ് ഇപ്പോൾ ഇത്. ഇപ്പോൾ ഞാനിപ്പോൾ ഇതിൻ്റെ പ്രൂണിങ് ചെയ്യണ ഒരു പ്രോസസ്സിങ്ങിലാണ്. നമ്മളിപ്പോൾ ഇവിടെ രണ്ട് പ്ലാന്റ് ഞാൻ വെച്ചിട്ടുള്ളത് മുന്തിരിയുടെ. നമ്മുടെ കുരുള്ള തന്നെ നല്ല നമ്മളെ നാട്ടിൽ മേടിക്കാൻ, നമ്മളെ കടകളിൽ മേടിക്കാൻ കിട്ടുന്ന പഴുത്ത മറ്റേ റെഡ് കളറുണ്ടല്ലോ, ബ്ലാക്ക് റെഡ് ആയിട്ടുള്ളത്, ജ്യൂസ് മുന്തിരി അല്ല, അല്ലാത്ത മുന്തിരി. അപ്പോൾ അതിൻ്റെ ഒരു സ്റ്റെം, ഒരു കമ്പാണിത്. രണ്ട് സൈഡിലായിട്ട് ഞാൻ വെച്ചിട്ടുള്ളത്, നിലത്താണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഇപ്പോൾ ഞാൻ പ്രൂൺ ചെയ്തതിൻ്റെ പ്രൂൺ ചെയ്ത് കഴിഞ്ഞു. അതിൽ നിന്ന് ഇപ്പോൾ പുതിയ ബ്രാഞ്ചസ് വന്നിട്ടുള്ളതാണത്. അതിൻ്റെ കൂട്ടത്തിൽ കൂടെ പയറും കൃഷി നടക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ആ കമ്പുമ്പോൾ തന്നെയാണ് പയറും കയറ്റിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ അവിടെ കട്ട് ചെയ്ത ഭാഗം ഉള്ളിൽ കട്ട് ചെയ്ത് ഞാൻ അവിടെ ഒരു കവർ ചുറ്റി വെച്ചേക്കാണ്. അപ്പോൾ വലിയ ഇവിടെ പന്തലിച്ചിട്ടുണ്ടായിരുന്നു. അതാണ് നമ്മുടെ പന്തൽ ടെറസിൻ്റെ മേലെ ഉണ്ടല്ലേ. അപ്പോൾ ഇതിൻ്റെ നമ്മുടെ നെറ്റിനും ചെറിയ കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഓൾറെഡി പ്രൂണിങ് ചെയ്യാനൊരു സമയമായി. അപ്പോൾ അങ്ങനെ അങ്ങോട്ട് പ്രൂൺ ചെയ്ത് തുടങ്ങിയതാണ്. ഇനി നെറ്റൊക്കെ ശരിയാക്കണം, എന്നിട്ട് ഇതിനെ ബ്രാഞ്ചസ് മേലേക്ക് പടർത്തണം. അപ്പോൾ അതിൻ്റെ പ്രൂൺ ചെയ്തതിൻ്റെ അവിടെ നിന്ന് ബ്രാഞ്ചസ് വന്നിട്ടുള്ളതാണ് ഇപ്പോൾ ഈ കാണുന്നത് നിങ്ങൾ. നമുക്കിപ്പോൾ അതിൻ്റെ കമ്പാണ് അടിയിൽ നിന്ന് വന്നിട്ടുള്ളത്. ഞാനിപ്പോൾ ഈ ഒരു മരം, ഈ ഒരു കമ്പ് വെച്ചിട്ട് ചെടി വെച്ച്, ഈ മുന്തിരി ചെടി വെച്ചിട്ട് ഇപ്പോൾ ഏകദേശം ഒരു എട്ട് വർഷത്തോളമായിട്ടുണ്ട്. ഇതിന്ന് ഞാൻ കട്ട് ചെയ്തിട്ടുള്ളത് വേറെ അപ്പുറത്ത് വെച്ചിട്ടുണ്ട്. അതിപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ കാണിക്കുന്നുണ്ട്. ആദ്യത്തെ നമ്മുടെ പ്ലാന്റ് ചെടിയിൽ നിന്ന് നമ്മൾ കട്ട് ചെയ്തിട്ട് അതിന്ന് കനമുള്ള കമ്പ് നോക്കി വെച്ചതിൻ്റെ അതിൽ നിന്ന് ഉണ്ടായതാണ് ഈ കമ്പ്. ഇതിപ്പോൾ ഏകദേശം ഒരു ആറ് വർഷത്തോളമായിട്ടുണ്ട്. ഇത് മൊത്തം ഇവിടെ പന്തലിച്ചിട്ടായിരുന്നു, കംപ്ലീറ്റ് പടർന്നുണ്ടായിരുന്നു. ഞാനിപ്പോൾ ഈ പ്രൂണിങ് ചെയ്യണ ഭാഗമായിട്ട് കംപ്ലീറ്റ് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന്നിപ്പോൾ കുറച്ച് മുന്തിരി ഉണ്ടായിട്ടുള്ള ഒരു ബ്രാഞ്ചസാണ് ഞാൻ നേരത്തെ കാണിച്ചത്. അത് ഇതിൽ വന്നുള്ളതാണ്. അതിപ്പോൾ ഇവിടെ അത് ഞാൻ ഈ ബ്രാഞ്ചസ് കട്ട് ചെയ്തിട്ടില്ല, കുറച്ച് അധികമൊന്നുമില്ല, കുറച്ച് മുന്തിരിയുണ്ട്. അപ്പോൾ ഇത് നിർത്തിയിട്ടുണ്ട്. അതേമാതിരി ഒരു ബ്രാഞ്ചസും ഞാൻ നിർത്തിയിട്ടുണ്ട്. ഇതുമ്പോൾ കുറച്ച് മുന്തിരി രണ്ട് മൂന്ന് കൊലം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഈ കൊമ്പ് കട്ട് ചെയ്യാണ്ട് ബാക്കിയുള്ളതൊക്കെ ഒരുവിധം കട്ട് ചെയ്ത് കട്ട് ചെയ്യണം. ആ ഒരു പ്രോസസ്സിങ്ങിലാണ്. അപ്പോൾ അതിൻ്റെ കട്ട് ചെയ്തതിൻ്റെ ബാക്കി പത്രമാണ് ഇവിടെ നിലത്ത് നിങ്ങൾ കാണുന്നത്. എല്ലാ കൊമ്പും ഒരുവിധമൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട് ഓൾമോസ്റ്റ്. ഇനിയിപ്പോൾ വലിയ ഒരു വലിയൊരു കമ്പുണ്ടല്ലോ, അതാണ് വലിയ കമ്പ്. ഏകദേശം ഒരു ഒരു ഇഞ്ച് വണ്ണം ആയിട്ടുണ്ട് ഇവിടേക്ക്. ഇവിടെ നമുക്ക് ഒരു ഒന്നര ഇഞ്ച് വണ്ണത്തിൽ രണ്ട് രണ്ടെണ്ണം ഒരു കമ്പും വന്ന് രണ്ടെണ്ണം വന്നിട്ടുള്ളത് അടിയിൽ നിന്ന്. അപ്പോൾ അതിൻ്റെ ആ കമ്പിൻ്റെ കനം ഇങ്ങനെയാണ് നമ്മളിപ്പോൾ ഇത് ആദ്യം പടർത്തിയിട്ടുണ്ടായിരുന്നത്. ഒരിക്കൽ നമ്മൾ മുന്നേ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോൾ രണ്ടാമത് ഇപ്പോൾ ഒന്നും കൂടിയും കട്ട് ചെയ്ത് പ്രൂൺ ചെയ്ത് പുതിയ ബ്രാഞ്ചസിനെ വരുത്താൻ വേണ്ടിയിട്ട് ചെയ്യണ ആ ഒരു പ്രോസസ്സിങ്ങാണ്.
ഈ ഒരു കട്ടറാണ് നമ്മളിതിന് ഉപയോഗിക്കണത് പ്രൂൺ ചെയ്യാൻ. കണ്ടില്ല, നല്ല നല്ല കട്ടറാണത്. ഇതിൻ്റെ പേര് ജോൺ ഭണ്ഡാരി. നല്ല സിമ്പിളായിട്ട് കട്ട് ചെയ്യാം. അങ്ങനെ സ്പ്രിങ് ഒരു ചെറിയ ആക്ഷനും ഉണ്ടത്. അപ്പോൾ ഇതുകൊണ്ടാണ് പിന്നെ ബാക്കി നമ്മൾ ബ്ലേഡ് എടുത്തിട്ട് എക്സോ ബ്ലേഡ് കൊണ്ട് വലിയ കനമുള്ളതൊക്കെ അതുകൊണ്ട് മുറിക്കണം. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കൂടെ നമ്മൾ പയർ കൃഷിയൊക്കെ നടത്തുന്നുണ്ട്. രണ്ട് സ്റ്റെമ്മായിട്ട് രണ്ട് അടിയിൽ നിന്നൊക്കെ നിലത്തുനിന്നാണ്. മേലെ ഞാനൊന്നും ഇങ്ങനെ വെച്ചിട്ടില്ല, ഒക്കെ അടിയിൽ നിന്നുള്ളത് കംപ്ലീറ്റ് ഇങ്ങനെ വെച്ചിട്ടുള്ളത് പയർ. അതിൻ്റെ കൂട്ടത്തിൽ കൂടെ റെഡും വലിയ പയറില്ലേ, ഒരു മീറ്റർ പയർ, അതിൻ്റെ ഗ്രീനും ഉണ്ട്, പിന്നെ അതിൻ്റെ കൂടെ റെഡും. ഞാൻ ഇപ്പോൾ ഇന്ന് കാലത്ത് പൊട്ടിച്ചു കഴിഞ്ഞു. അപ്പോൾ അതിന്മേൽ പയറായിട്ടുള്ളത് ഇപ്പോൾ ഒന്നുമില്ല, ഇനി ഉണ്ടാവണം. നമ്മളിപ്പോൾ ഈ ഇതൊന്ന് മുറിക്കണ ഏകദേശം നമ്മളിപ്പോൾ ഇതിപ്പോൾ ഒരു ഒരു ഇഞ്ച് ഒന്നര ഇഞ്ച് കനം ഇവിടേക്കുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഏകദേശം ഈ ഒരു ഭാഗം വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്യാൻ പോവാണ്. ഇവിടെ നിന്ന് കട്ട് ചെയ്ത് നിർത്തും. അതേമാതിരി ഇതിൻ്റെ ഈ ഒരു ഭാഗം രണ്ടാമത്തെ ബ്രാഞ്ചിൻ്റെ ഇവിടെ നിന്ന് കട്ട് ചെയ്തിട്ട് ബാക്കി കമ്പുകളൊക്കെ എടുത്തിട്ട് നമ്മൾ ഒരു ഒരടി അകലത്തിൽ വെച്ചിട്ട് അത് മുളപ്പിക്കാനാണ്. നമ്മൾ മണ്ണിട്ടിട്ട് പുതിയ ചെടിയായി ഉണ്ടാക്കും. ഇതിപ്പോൾ ആ ചെടി നിലത്തുനിന്ന് വരണ ഭാഗമാണ്. ഇതാണ് അതിൻ്റെ ഒരു കട. നല്ല കനത്തിലായിട്ടുണ്ട്. അപ്പോൾ ഇതിന് ഓൾമോസ്റ്റ് നമ്മളിപ്പോൾ ഇവിടുന്ന് നമ്മൾ ഇതിന്നൊക്കെ വരണ വെള്ളമൊക്കെ ഇങ്ങനെ വരുന്നത് ബാത്റൂമിൽ നിന്നും ഡ്രെയിനേജ് വെള്ളം കംപ്ലീറ്റ് ഇവിടേക്ക് എത്തുന്നുണ്ട്. അപ്പോൾ ഇതിന് വെള്ളത്തിന് ഇതിന് ബുദ്ധിമുട്ടില്ല. നന്നായിട്ട് ചെടി വളർന്ന് പോകുന്നുണ്ട്. അങ്ങനെ അടിയിൽ നിന്ന് നമ്മൾ അങ്ങനെ മേലേക്ക് അങ്ങനെ അങ്ങോട്ട് കയറി പോവുകയാണ്. ഫസ്റ്റ് ടെറസിൻ്റെ മേലേക്ക് രണ്ട് കമ്പായിട്ട്. അതാണ് ഇപ്പോൾ നമ്മൾ മേലെ കണ്ട ആ വീഡിയോ വരെ അതിൻ്റെ ഒരു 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 സൈഡിലത്തെ കമ്പാണ് ഇപ്പോൾ ഇവിടെ ഇതിൽ കാണുന്നത്. ഇവിടെ നിന്നാണ് ഞാൻ ഫസ്റ്റ് വെച്ച മുന്തിരി തൈ ഇവിടെ നിന്നായിരുന്നു. ഇതിൻ്റെ രണ്ട് ബ്രാഞ്ചസ് ഉണ്ടായിരുന്നു. അതിലൊരു ബ്രാഞ്ചസ് നമ്മൾ ഉണങ്ങിപ്പോയി, ഇതിനാട്ടി കട്ട് ചെയ്യണമായിരുന്നു. ഇതൊന്ന് മുറിച്ചിട്ടാണ് നമ്മളിതിന് മുന്നേ കണ്ട അപ്പുറത്തെ കമ്പ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് ഇങ്ങനെ പോണത്. വീടിൻ്റെ ഫ്രണ്ടിലാണ് വെച്ചിട്ടുള്ളത്. അപ്പം ഇങ്ങനെ ചെറിയൊരു വളഞ്ഞ് അങ്ങനെ മേലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊന്ന് ഇതൊന്ന് ഞാൻ ആദ്യം പ്രൂൺ ചെയ്തത്, ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു വീഡിയോയിൽ. അപ്പോൾ അതൊന്ന് കുറച്ച് കമ്പ് ഞാൻ ഇവിടെ കുറച്ച് ആൾക്കാർക്ക് കൊടുത്തു. അപ്പോൾ ബാക്കി അതിൻ്റെ കാനുള്ള കമ്പ് നോക്കിയിട്ട് ഞാൻ മുളപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചുള്ളതാണ്, പുതിയ പ്ലാന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെയാണ് ഈ രണ്ട് കമ്പും. പിന്നെ ഒരെണ്ണം അപ്പോൾ ഓൾറെഡി മുളച്ച് വന്നിട്ടുണ്ട്. പിന്നെ ഇതിന്ന് കുറേ ബ്രാഞ്ചസ് ഞാൻ മുറിച്ചു, ചെറിയ കഷ്ണം കുറേ ആൾക്കാർക്ക് കൂടെ അടുത്തൊക്കെ കൊടുത്തു. രണ്ടാമത് മുറിക്കണേന്ന് ഞാൻ കുറച്ച് ഇതുമാതിരി കട്ടിയുള്ള കമ്പ് നോക്കിയിട്ട്, നമ്മളിപ്പോൾ കടകളിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്കറിയാം ഏറ്റവും ചെറിയ കമ്പാണ് നമുക്ക് കിട്ടുക, മുളപ്പിച്ച് കിട്ടണത്. അപ്പോൾ അത് ഉണ്ടാവാൻ ടൈം എടുക്കും. കുറച്ച് കനമുള്ള മൂത്ത കമ്പാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് കായകളുണ്ടാവും. ഇതിപ്പോൾ ഞാൻ അതൊന്ന് രണ്ടാമത് മുറിക്കണേന്ന് മുളപ്പിക്കാൻ വേണ്ടി വെച്ചുള്ളതാണ്. ഈ ഈ കനം നല്ല കനമുണ്ട്, ഏകദേശം ഒരു മുക്കാലിഞ്ച് തിക്നെസ് ഉണ്ട്. അതുവരെ ഞാൻ അവിടെ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കുറച്ച് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി അവിടെ നിന്ന് മുറിക്കാണ്ട്. അപ്പോൾ അത് മുറിച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി മുളപ്പിക്കും. ചെറുതൊക്കെ കളയാണ്. അങ്ങനെ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നമ്മൾ അപ്പോൾ ചെടിയുടെ നമ്മളിപ്പോൾ ഇതിന് നമ്മൾ വളമായിട്ട് കൊടുക്കണത് ഈ പറഞ്ഞ മാതിരി നമുക്ക് മേടിക്കാൻ കിട്ടുന്ന വളങ്ങളുണ്ട്, ജൈവ വളങ്ങൾ തന്നെ, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, അങ്ങനത്തെ നമ്മൾ വളങ്ങൾ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ നമ്മൾ കൊടുക്കണത് ഈ മീനും ഇറച്ചിയൊക്കെ കഴുകി വെള്ളങ്ങളുണ്ടാവും, വെള്ളം കഴുകിയിട്ട് വരുന്ന വെള്ളം, അത് നമ്മളിതിന് ഒഴിച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. അതൊരു നല്ലൊരു വളമാണത്. അപ്പോൾ ഈ മുന്തിരി ചെടിക്ക് മാത്രമാണ് അത് ഒഴിച്ച് കൊടുക്കണത്, അല്ല അത് കാരണം അതിൻ്റെ ഒരു ഗ്രോത്ത് നമുക്ക് ചെടിയിൽ നമുക്ക് കാണുന്നുണ്ട്. പിന്നെ പ്രൂൺ ചെയ്ത് നമ്മുടെ കഴിഞ്ഞിട്ട് ഇനി ഇതിൻ്റെ ഒരു ഔട്ട്പുട്ട് നോക്കണം, എങ്ങനെയുണ്ട് ഇതിൻ്റെ ബ്രാഞ്ചസ്. ഇനിയിപ്പോൾ ഇതൊന്ന് ഇത് കുറച്ച് തിക്കായിട്ട് വന്നുള്ളത്, ഇതിപ്പോൾ ചില ബ്രാഞ്ചസ് നമ്മൾ കട്ട് ചെയ്ത് കളയും, ഒരു രണ്ട് നാലെണ്ണം മെയിനായിട്ടുള്ള ബ്രാഞ്ചസ് വിടും. അങ്ങനെ അതിന്ന് ഇനി എത്രത്തോളം ഗ്രോത്ത് നമുക്ക് കിട്ടുന്നുള്ളത് നോക്കുന്നുണ്ട്. കിട്ടുന്നതന്നെ പ്രതീക്ഷിക്കണത്. മുന്നേ ഒരിക്കൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു കുറച്ച് മുന്നേ, അത് അന്നൊരു ഒരു കുറച്ച് മുന്നേ അധികം ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് വീഡിയോ ഒന്നും ഇതുമാതിരി എടുക്കാനൊന്നും അന്ന് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ ഫോട്ടോസുണ്ട്, ഞാനതിൻ്റെ കൂടെ അത് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ഇടാൻ ഒന്നുകൂടി ഒരു പ്രചോദനമാവും. അപ്പോൾ thanks for watching everyone. Good bye.